നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കലകളുടെ മുളകളിലെ കൊച്ചു ഗ്രാമമായ തൃക്കൈപ്പറ്റ എന്ന് പറയുന്ന ഞങ്ങളുടെ ഗ്രാമത്തിലെ ഒരു കലാകാരിയായ ദീപചേച്ചിയുടെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ദീപേച്ചിന്റെ വീട് ഇവിടെയായിരുന്നു. എങ്ങനെയാണ് ഇവിടെ വയനാട്ടിലേക്ക് എത്തിപ്പെട്ടത്? കാര്യങ്ങളൊക്കെ ഒന്ന് പറയോ?
ഞാൻ കണ്ണൂർ ജില്ലയിലാണ് ജനിച്ചത്. കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ് ജനിച്ചത്.
ആ
പിന്നെ എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ ഇങ്ങോട്ടേക്ക് വയനാട്ടിൽ മാനന്തവാടിയിലേക്ക് വന്നു.
ആ
പിന്നെ മാനന്തവാടി തന്നെയാണ് എൻ്റെ കുട്ടിക്കാലവും പഠനമൊക്കെ വയനാട്ടിൽ തന്നെയായി.
ആ
വയനാട്ടിലാണ് പൂക്കോട് എന്ന് പറയുമ്പോൾ ലക്കിടി കഴിഞ്ഞാലുള്ള പൂക്കോട് എന്ന് പറയുന്നത് അവിടെ ഒരു അമൃതബിന്ദു ആശ്രമമുണ്ട്.
ആ ഉം
അവിടെ കുട്ടികൾക്ക് ശനി ഞായർ ഒരു ബെൽജിയത്തിൽ നിന്ന് വന്ന ജോൺ ലീ ഷട്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യ നിക്കോൾ, അവർ ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ച് ആശ്ചര്യചര്യ ഉമാസ്വരൂപിണി എന്ന പേരിൽ ആശ്രമത്തിൽ താമസിച്ച് കുറേ പശുക്കളെയൊക്കെ വളർത്തി കൃഷിയൊക്കെ ചെയ്ത് അവരങ്ങനെ ജീവിക്കും.
ഉം ഉം ഉം
പിന്നെ ശനി ഞായർ ഞങ്ങൾ കുട്ടികളെ ചിത്രകല പഠിപ്പിക്കും.
ആ ആ
അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ ശനി ഞായർ അവധി ദിവസങ്ങളിൽ വരയ്ക്കാൻ വേണ്ടി പോകും. ഞങ്ങൾ ഒരുപാട് ഗ്രാമത്തിലെ കുട്ടികൾ.
ആ
അപ്പോൾ അവിടെ നിന്നാണ് എൻ്റെ ചിത്രകലയുടെ ആരംഭം.
ആരംഭം തുടങ്ങുന്നത്. ഓക്കെ. അപ്പൊ ചിത്രകല എന്ന് പറയുമ്പോ ചെറിയ പ്രായത്തിലേ തുടങ്ങിയതാണ്. ആരാണ് അപ്പൊ ചിത്രം ഞാൻ വരയ്ക്കും അല്ലെങ്കിൽ ദീപേച്ചി ചിത്രം വരയ്ക്കുന്ന ഒരാളാണ്, ആ കഴിവുണ്ടെന്ന് എങ്ങനെ ദീപേച്ചി മനസ്സിലാക്കിയെടുത്തേ?
ചെറുപ്പത്തിൽ എല്ലാ കുട്ടികളും വരയ്ക്കും.
ആ
അപ്പോൾ എനിക്കൊരു 12 വയസ്സൊക്കെ ഉണ്ടാവും അന്ന്. അപ്പോൾ കുട്ടികളുടെ കൂടെ വരച്ച് വരച്ചപ്പോൾ ഞാൻ ഒരുപാട് വായിക്കുന്ന ആളായിരുന്നു.
ആ ആ
ചെറുപ്പത്തിലെ കഥകൾ കേൾക്കുക, വായിക്കുക. അപ്പോൾ എനിക്ക് അതുണ്ട് എന്ന് ആശ്ചര്യചര്യക്ക് തന്നെ മനസ്സിലായി.
ഉം ഉം
അദ്ദേഹത്തിൻ്റെ ഭാര്യയും പ്രോത്സാഹനം നൽകി. ഒരുപാട് കുട്ടികൾ ഞങ്ങളുടെ ഉണ്ടായില്ല, അതിൽ ചില ചില കുട്ടികൾ. പിന്നെ ലോക പൗരത്വം നേടിയ ഗുരു നിത്യ ചൈതന്യയതി, അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ആശ്രമമായിരുന്നു പൂക്കോട്. അപ്പോൾ അദ്ദേഹത്തിന് കലേനെക്കുറിച്ച് നല്ല ജ്ഞാനമാണ്.
ഉം ഉം
അദ്ദേഹവും വന്ന് കലകൾക്ക് വേണ്ട വിമർശനവും ചിത്രകലകൾക്ക് വേണ്ട വിമർശനവും ഉപദേശങ്ങളും ഒക്കെ നൽകി.
ഉം ഉം. പിന്നീട് എപ്പോഴാണ് ഇതൊരു പ്രൊഫഷണൽ ആയിട്ട് തിരഞ്ഞെടുക്കാൻ തോന്നിയത്?
ഇത് പ്രൊഫഷണൽ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ ഇതിൽ തന്നെ അങ്ങ് മുഴുകി.
മുഴുകിപ്പോയതാണ്.
അത് വിൽക്കുന്നത് വിൽക്കും, ആരെങ്കിലും ആവശ്യപ്പെട്ട വിൽക്കുന്നത് വിൽക്കും.
ആ
ഇത് പ്രൊഫഷൻ ആണോ എന്ന് ചോദിച്ചാൽ ആണ്, അല്ലാന്ന് ചോദിച്ചാൽ അല്ലാന്ന് പറയുന്നത് പോലെയാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതെൻ്റെ ജീവിതമാണ്, ഇതിന് വിൽക്കുകയും ചെയ്യും.
ആ, അപ്പൊ ഇത് തന്നെയാണോ ജീവിതമാർഗം, അതോ വേറെ എന്തെങ്കിലും തൊഴിൽ നോക്കുന്നുണ്ടോ?
ഇത് തന്നെയാണ് ജീവിതമാർഗം. വേറെ ഏതെങ്കിലും ഒരു തൊഴിൽ നോക്കിയാൽ ഇതിൽ നിന്ന് മാറിപ്പോകുക എന്നുള്ള ഇതിനോടുള്ള എൻ്റെ അർപ്പണം കൊണ്ട് എനിക്കത് പിന്നെ പറ്റുന്നില്ല.
ആ, ചെയ്യാൻ പറ്റുന്നുള്ള. ആ ആ ഓക്കെ.
ഞാൻ ശ്രമിച്ചു നോക്കിയപ്പോഴും പരാജയപ്പെടുകയാണ് ചെയ്തത്. വേറെ ജോലികളിലേക്ക് പരാജയപ്പെടുക. ഇപ്പം ഇത് തന്നെയായി.
അപ്പം നമ്മളിവിടെ കുറേ ചിത്രങ്ങൾ നമുക്കിവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം. അപ്പൊ ഈ ഓരോ ചിത്രം വരയ്ക്കുമ്പോഴും ഇന്നിപ്പോ നമ്മളൊരു ചിത്രം വരയ്ക്കാന്ന് പറഞ്ഞിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ചിത്രം പൂർത്തിയാക്കാൻ, അപ്പൊ ഒരു പൂർത്തിയാക്കുന്നതിന് ഒരു സമയം വേണം. അതുപോലെ തന്നെ ആ ഒരു ചിത്രം വരയ്ക്കണം എന്ന് നമ്മൾ തീരുമാനിച്ച് അത് എടുക്കാനൊരു ടൈം എടുക്കും. അപ്പൊ ഓരോ ചിത്രങ്ങൾ വരയ്ക്കാൻ നമുക്ക് പ്രചോദനമായിട്ട് എന്തെങ്കിലും വരാറുണ്ടോ? അതോ നമുക്ക് മനസ്സിൽ തോന്നുന്ന ഒരു ചിത്രമാണോ വരയ്ക്കുന്നത്? അത് എത്ര ദിവസം കൊണ്ടാണ് നമ്മൾ ആ ചിത്രം ഒരു ചിത്രം വരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എത്ര ദിവസം എടുക്കുന്നുണ്ട്?
മനസ്സിൽ തോന്നുന്ന ചിത്രങ്ങൾ ചിലത് അത് സ്കെച്ച് ചെയ്ത് നോക്കും. ആദ്യം വെറുതെ കുറേ സ്കെച്ച് ചെയ്യും. സ്കെച്ച് ചെയ്ത് ചെയ്ത് പിന്നെ അതിൽ നിന്നാണ് canvas ഇലേക്ക് പകർത്തും ചില ചിത്രങ്ങൾ.
canvas ഇലേക്ക്.
അതിന് ദിവസം എന്നൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോൾ പെട്ടെന്നാകാം, ചിലപ്പം ദിവസങ്ങളോ വർഷങ്ങളോ എടുക്കാം. അങ്ങനെ പിന്നെ യാത്രകൾ ചെയ്യും. യാത്രകൾ ചെയ്യുമ്പോൾ സ്കെച്ച് എടുക്കും, സ്കെച്ച് ചെയ്യും. എന്നിട്ട് വന്നിട്ട് വീട്ടിലിരുന്നിട്ട് അത് വരയ്ക്കും. അതിൻ്റെയും ദിവസം ഒന്നും ഇതിന് പ്രത്യേകിച്ചിട്ട് പറയാൻ പറ്റില്ല.
അപ്പൊ ഏറ്റവും കൂടുതൽ ദിവസം നമ്മൾ വരയ്ക്കാൻ വേണ്ടിട്ട് ഏതെങ്കിലും ഒരു ചിത്രം ഇത്ര ഒരു കുറേ ദിവസങ്ങൾ എടുത്ത് വരച്ചിട്ടുണ്ടോ?
എന്താ വെച്ചാൽ
ഏതെങ്കിലും ഒരു ചിത്രം ഏറ്റവും കൂടുതൽ ദിവസങ്ങൾ എടുത്ത് വരച്ച ഏതെങ്കിലും ചിത്രം ഉണ്ടോ?
കുറേ ചിത്രങ്ങളൊക്കെ അങ്ങനെ വരച്ചിട്ടുണ്ട്. ദിവസങ്ങളോ മാസങ്ങളൊക്കെ എടുത്ത് വരച്ച ചിത്രങ്ങളൊക്കെ ഉണ്ട്. ചിലത് വിറ്റും പോയിട്ടുണ്ട്.
അപ്പൊ ഇതുപോലെ എടുക്കുന്ന ചിത്രങ്ങൾ എവിടെയാണ് നമ്മൾ സെയിൽ, അതിന്റെ സെയിൽ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുപിടിക്കണം. മാർക്കറ്റ് എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ മുമ്പിൽ നിൽക്കുന്ന ഏറ്റവും വലിയൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ എങ്ങനെയാണ് ചേച്ചി ചേച്ചീന്റെ ചിത്രങ്ങളൊക്കെ സെയിൽ ചെയ്യുന്നത്?
ഒരുപാട് മാർക്കറ്റിങ്ങിലേക്കൊന്നും ഞാൻ പോയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ കലാകാരന്മാർ അധികം മാർക്കറ്റിങ്ങിൽ പരാജയപ്പെട്ടവരാണ്.
ഓക്കെ.
പിന്നെ ഇവിടെ അന്വേഷിച്ച് വരുന്നവരുണ്ട് വിദേശികൾ. ഇവിടെ അറിഞ്ഞിട്ട് ഇത് തൃക്കൈപ്പറ്റ ഒരു വിദേശികൾ ഒരുപാട് വരുന്ന, ഇപ്പോൾ ഉറവ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൽ തന്നെ ഒരുപാട് വിദേശികളൊക്കെ വരാറുണ്ട്.
അതെ.
അപ്പോൾ ആ റിസോർട്ടുകളിൽ ഒക്കെ വരുന്നവർ ഇവിടെ വരും. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട പെയിൻറ്റിങ്ങുകൾ വാങ്ങാറുണ്ട്. പിന്നെ ഉറവ് എന്ന് പറയുന്നൊരു ക്രാഫ്റ്റിൻ്റെ സ്ഥാപനമാണ്.
പരമ്പരാഗത.
പരമ്പരാഗതരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ് ഉറവ്. ഗവൺമെൻറ്റിൻ്റെയൊക്കെ സഹായത്തോടെയൊക്കെ പോകുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ ആ സ്ഥാപനത്തിൽ ആർട്ടും ക്രാഫ്റ്റും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഇത് കൊടുക്കും.
അപ്പൊ ഉറവ് എന്ന് പറയുന്നത് നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിലെ ഒരു ചെറിയൊരു സ്ഥാപനമാണ്. അപ്പൊ ചെറുത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവിടെ ഒരുപാട് വിദേശികളും അതുപോലെ തന്നെ ദീപ ചേച്ചിനെ പോലെയുള്ള കുറെ കലാകാരന്മാരുടെ കഴിവുകൾ നമുക്ക് അറിയാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അവരുടെ കഴിവുകൾ നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാനും പറ്റിയൊരു ശൃംഖലയാണ് നമ്മുടെ ഉറവ് എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ വീഡിയോ നമ്മൾ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അതിൽ നമ്മൾ ക്രാഫ്റ്റ് ആൻഡ് art വർക്കുകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന ഒരു സ്ഥാപനമാണെന്ന് പറഞ്ഞു. അപ്പൊ അതിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ചേച്ചി ഏതെങ്കിലും ഇപ്പൊ പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാധനം നമ്മൾ ചെയ്ത വർക്കുകൾ ഏതെങ്കിലും നമുക്കിപ്പോ കാണാൻ പറ്റുമോ?
ഞാൻ പിന്നെ മുഴുവൻ ചെയ്ത ഉടൻ അവിടേക്ക് കൊടുക്കാറാണ്.
ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ ഓക്കെ.
പിന്നെ ആ ക്രാഫ്റ്റിൽ എങ്ങനെ art ചെയ്തിട്ട് ഇങ്ങനെ മുളയുടെ പീസുകളിൽ ഇതാകുമ്പോൾ അധികം വിലയില്ല, സാധാരണക്കാരന് വാങ്ങിക്കാം.
ആ ഓക്കെ. ആ ആ ഓക്കെ.
ഇത് വോൾ ഹാങ്ങിങ് ആണ്.
ആ ഓക്കെ ഓക്കെ.
ഇതിങ്ങനെ ഇങ്ങനെ ഇതിൽ പെയിന്റ് ചെയ്യും.
ആ അപ്പൊ ഇതിപ്പോ ഈ ചിത്രം നമ്മൾ ഫിനിഷ് ചെയ്തതാണോ?
ഇല്ല, ഇനിയും കുറച്ച് പണികളുണ്ട് ചെയ്യാനുണ്ട്.
ഇനി വർക്കുകൾ ചെയ്യാനുണ്ട്. ഓക്കെ. അപ്പൊ നമുക്ക് എന്താ ദീപ ചേച്ചിന്റെ കുറെ ക്രാഫ്റ്റ് വർക്കുകളൊക്കെ നമുക്ക് കാണാനുണ്ട്. അപ്പൊ നമുക്ക് ആ വർക്കുകളൊക്കെ ഒന്ന് ജസ്റ്റ് കാണാം.
ഇപ്പൊ ദീപ ചേച്ചി ചെയ്തിരിക്കുന്ന ഒരു വർക്കാണിത്. ചേച്ചി ഇത് എന്ത് വെച്ചിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്?
ഇത് മുളയാണ്, ആനമുള എന്ന് പറയും. അപ്പൊ അതിലൊരു മാസ്ക് പോലെ ചെയ്തതാ.
ആ ആ
ഇത് കവുങ്ങിന്റെ പൂക്കുലയാ.
ആ പൂക്കൊല. ആ ഓക്കെ ഓക്കെ.
ഇത് മണ്ണിന്റെ അടിയിൽ കിടന്ന് ദ്രവിച്ച് കിടന്നതാ വർഷങ്ങളോളം ആയി.
ആണല്ലേ?
അപ്പൊ അത് ഞാൻ കുട്ടികൾക്കൊക്കെ കൗതുകമാണല്ലോ, ചില പാഴ് വസ്തുക്കൾ കൊണ്ട് കല ഉണ്ടാക്കുക എന്നുള്ളത്.
ആ ആ കൊണ്ടുവരുന്നത്.
drawing ഒക്കെ പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് കൗതുകമൊക്കെ വേണ്ടി ഞാനിങ്ങനെ കുറെ ചെയ്തു വെക്കാറുണ്ട് പാഴ്വസ്തുക്കൾ കൊണ്ട്.
ഉം ഉം. ആ ഓക്കെ. അപ്പൊ ഇത് മുളയും കൊണ്ട് മാത്രമാണോ നമ്മളിവിടെ ഇതുപോലത്തെ വർക്കുകൾ ചെയ്യാറ്?
അല്ല, മുഴയിൽ മാത്രമല്ല, ഞാൻ canvas ഇൽ പിന്നെ മരത്തില് ഒക്കെ ചെയ്യാറുണ്ട്.
ആ ഏത് മരാ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്?
ഇത് ഇത് വയനാട്ടിൽ നിന്ന് കിട്ടുന്ന മരങ്ങളാണ്. ഇത് പുഴയിലും മഴയത്തൊക്കെ കിടന്ന് ദ്രവിച്ച മരങ്ങളൊക്കെ എടുത്തോണ്ട് വരും, അതിലൊക്കെ ചെയ്യുന്നതാണ് അത്. പിന്നെ ഇത് തേക്കിൻ്റെ, ഇപ്പൊ തേക്കിൻ്റെ ഒരു കഷ്ണം കിട്ടിയപ്പോൾ അതിൽ ചെയ്തു നോക്കിയതാ. പിന്നെ രസം തോന്നി, പിന്നെ നന്നായും തോന്നി. അങ്ങനെ കുറച്ച് തേക്ക് കഷ്ണങ്ങൾ വാങ്ങി മുറിപ്പിച്ച് അതിൽ കൊത്തുപണികൾ ഇങ്ങനെ ചെയ്തു നോക്കി. ഇതൊക്കെ ഒരു പരീക്ഷണങ്ങളാണ്. ഇങ്ങനെ കാർവ് ചെയ്ത് നോക്കി. അങ്ങനെ ഒരു കാർവിങ് ഡിസൈൻ ചിലതിലൊക്കെ ലാമ്പ് ഉപയോഗിച്ച് കരിക്കുകയൊക്കെ ചെയ്തിട്ട് ചെയ്തതാണ്.
അപ്പൊ ദീപേച്ചി, നമ്മൾ ഈ കൊത്തുപണിയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ടൂൾസ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാവും. അപ്പൊ നമ്മൾ painting ഒക്കെ ആകുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ബ്രഷ്, paints ഒക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഈ കൊത്തുപണി എടുക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ ടൂൾസ് ആണ് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്? ഇപ്പൊ ഈ ഒരു കരിക്കല് കാര്യങ്ങളൊക്കെ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ടൂൾസ് ആണ് യൂസ് ചെയ്യുന്നത്? ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
ഇത് ഈ ഉളികൾ കൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്.
ആണല്ലേ?
ഇത് ഓരോ ഭാഗങ്ങൾക്ക് കണ്ണു വരയ്ക്കുന്ന, മൂക്ക് ഒരു വരയ്ക്കുന്നത് പോലെ തന്നെയാണ് ഉളി കൊണ്ട് വരച്ച് ഉളി കൊണ്ട് കൊത്തിയെടുത്ത് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പൊ ഇതിന് ഞാൻ പിടിയില്ല. ഈ സാധാരണ ഇതുപോലെ പിടി ഉണ്ടാവുമല്ലോ, ഇതിന് ഞാൻ പിടിയില്ല.
ആ സാധാരണ ഉളിക്ക് പീടിയില്ല.
എന്താന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു വൈബ്രേഷൻ കിട്ടാറുണ്ട് കൊത്തുമ്പോഴേ, കയ്യിലേക്ക് വരും.
ആ
അപ്പൊ അതിൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ പിടിയില്ലാത്ത ഉളി പിന്നെ എൻ്റെ ഒരു ശിഷ്യ സമ്മാനിച്ചതായിരിക്കും ഇത്. അപ്പൊ ഈ പിടി പിന്നെ ഇല്ലാതെ ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ഒരു വൈബ്രേഷൻ ഉണ്ടാവില്ല കൈക്ക്, അത് അനുഭവിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ ചിലത് പിടി ഉപയോഗിക്കാറില്ല.
ആണല്ലേ? ആ ഓക്കെ. ആ ആ ആ
അങ്ങനെ ചെയ്തതാണിത്. പിന്നെ ഈ കരിക്കുക എന്ന് പറയുന്നത് ചില ഭാഗത്തൊക്കെ മുളയിലായാലും ഇതിലൊക്കെ ചില കറുപ്പുകൾ കൊടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇങ്ങനെ
ഉം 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 കരിക്കും.
ഇതില് ഇങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ ചെയ്യാറാണ് പതിവ്, കരിച്ച് ചെയ്യാറാണ്.
ആ ആ ഓക്കെ ഓക്കെ. ഉം ഉം ഉം. അപ്പൊ ഇങ്ങനത്തെ ടൂൾസ് ഒക്കെ വെച്ചിട്ടാണ് നമ്മളിതാ ദീപീസ് നമ്മുടെ കൊത്തുപണികൾ ചെയ്യാന്നൊരു കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. എല്ലാവരും തന്നെ ഈ ഇതേപോലത്തെ ടൂൾസ് തന്നെയായിരിക്കുമല്ലോ യൂസ് ചെയ്യുക.
മറ്റു ഉപയോഗിക്കുന്ന.
അപ്പൊ ഇതുപോലത്തെ ടൂൾസുകൾ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഇതുപോലത്തെ കൊത്തുപണികൾ ചെയ്തെടുക്കുന്നത്. അപ്പൊ ദീപേച്ചി പറഞ്ഞായിരുന്നു ഈ ഉളി ഒരു ശിഷ്യൻ സമ്മാനിച്ചതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ദീപേച്ചി ഇങ്ങനെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാറുണ്ടായിരുന്നോ?
ഞാൻ കുട്ടികൾക്ക് മുൻപുള്ള കുട്ടികൾ നല്ല ആത്മാർത്ഥതയോടെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാറുണ്ടായിരുന്നു. അവരൊരു drawing ക്ലാസ്സിൽ അവർക്ക് ക്രാഫ്റ്റ് ഇതൊന്നല്ല പഠിപ്പിക്കാറ്, painting, drawing അങ്ങനെയുള്ള പഠിപ്പിക്കാറുണ്ടായിരുന്നു.
ആ ആ ഉം ഉം ഉം
അവരിപ്പം പലരും പിന്നെ ഉയർന്ന കോഴ്സുകളിലേക്കൊക്കെ പോയിട്ടുണ്ട്. ഡ്രോയിങ്ങിൻ്റെ, പെയിൻറ്റിങ്ങിൻ്റെ, BFA പോലെയുള്ള MFA പോലെയുള്ള കോഴ്സുകളിലേക്ക് പോയിട്ടുണ്ട്.
ഡ്രോയിങ്ങിന്റെ തന്നെ. ആ ഓക്കെ. ഉം
ഈ ഇത് സമ്മാനിച്ചു പറഞ്ഞ ശിഷ്യ രാജേഷ്, അവ അവിടെ ഒരു സ്കൂൾ തന്നെ നടത്തുന്നുണ്ട്, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെ അവൻ നടത്തുന്നുണ്ട്.
ആണല്ലേ? ആ ആ ആ ആ. ഇപ്പൊ ദീപേച്ചി ആർക്കെങ്കിലും ക്ലാസ് എടുക്കുന്നുണ്ടോ?
അപ്പൊ ചെറിയ കുട്ടികൾ വരാറുണ്ട്. ഇപ്പൊ പഴയതുപോലെ കുട്ടികൾക്ക് അങ്ങനെ ഒരു ഇത് താല്പര്യം കാണുന്നില്ല.
അതിനോടൊന്നും താല്പര്യം?
അപ്പൊ ചെറിയ കുട്ടികൾ കുറച്ച് വരാറുണ്ട്, 7 വയസ്സുള്ള അങ്ങനെയുള്ള അവർക്ക് അവരുടേതായ രീതിയിലുള്ള drawing പെയിന്റിങ്ങോ പഠിപ്പിക്കാറുണ്ട്.
ഉം ഉം ഉം. ആ, drawing കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ഉം ഉം. അപ്പൊ ഓൺലൈനായിട്ട് നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഓൺലൈനിൽ ബുദ്ധിമുട്ടാണ് എനിക്ക്.
അതോ? ആണല്ലേ? ആ, ഓക്കെ.
എല്ലാം നെറ്റ് അങ്ങനെ ഒരുപാട് പ്രോബ്ലങ്ങളുണ്ടല്ലോ. ഞാൻ പിന്നെ പൊതുവേ ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയ വളരെ കുറവാണ് എനിക്ക്.
ആ, യൂസ് ചെയ്യുന്നത്. ആ, ഓക്കെ.
ആ ആ
അപ്പം ഇനി താല്പര്യമുള്ള കുട്ടികളെ ദീപേച്ചി ഇനി പഠിപ്പിക്കില്ലേ?
ഓ, കുട്ടികൾ പഠിക്കാൻ ആഗ്രഹമുള്ളവരെ പഠിപ്പിക്കാനാണ് എനിക്കായിട്ട്.
പഠിപ്പിക്കാൻ കുഴപ്പമില്ല, പഠിക്കുകയാണല്ലോ അല്ലേ ചെയ്യുന്നത്.
പഠിപ്പിക്കും തോറും നമ്മളും പഠിക്കുമല്ലോ. ആ.
ആ, ഓക്കെ. ചേച്ചി, അപ്പൊ ചിത്രങ്ങൾ കഥ പറയുന്നു പറയും. അതായത് നമ്മളിപ്പോ ഓരോ canvas ഇൽ പകർത്തുന്ന ഓരോ ചിത്രത്തിനും ഓരോ കഥകൾ പറയാനുണ്ടാവും. അപ്പൊ നമ്മളടുത്ത് ഇരിക്കുന്ന ഈ ഒരു ചിത്രം നമ്മൾ ചേച്ചി ഏതൊരു തീമിലാണ് നമ്മൾ വരച്ചിരിക്കുന്നത്?
അത് വയനാടിനൊരു സ്വഭാവമുണ്ട്. വയനാടൻ കാടുകൾക്ക് എല്ലാം ഇങ്ങനെ ജീർണിച്ച് കിടക്കും.
ഉം
അതിൽ ഒരുപാട് പല വിധത്തിലുള്ള വ്യത്യസ്തമായ കൂണുകളൊക്കെ ഉണ്ടാവും, മരങ്ങളും ഒക്കെ.
ഉം ഉം
അപ്പോൾ അത് കണ്ടപ്പോഴേ വയനാടൻ കാടുകളിലെല്ലാം ഞാൻ പോകാറുണ്ട്.
ഉം.
അപ്പോൾ അത് കണ്ടപ്പോഴേ തോന്നി ഞാനും മനുഷ്യരും ഇതേപോലെ ഒരു ജീർണതയെ ജീർണിച്ചു പോകുന്ന എന്തോ ഒരു വസ്തു തന്നെയാണ്. അപ്പോൾ അത് മനസ്സിലുണ്ടാക്കിയിട്ട് ഇങ്ങനെ കൂണുകൾ, കാടിൻ്റെ ഒരു ഇതാണിത്, ഇലകൾ, അപ്പോൾ പിന്നെ ഇങ്ങനെ ചില്ലകൾ ഒക്കെ ഇങ്ങനെ ജീർണത കണ്ടപ്പം ഞാനും അതേപോലെ ഒരു കൂണ് പോലെയോ ഒരു ജീവി പോലെയോ ഒരു ജീർണതേൻ്റെ ഒരു സ്വഭാവമുള്ള ഇത് എന്നുള്ള രീതിയിൽ വരച്ചതാണിത്.
ആ. ഉം ഉം. ഓക്കെ. ഉം ഉം. ഓക്കെ. അപ്പൊ ദീപേച്ചി ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ടാവൂലേ? അപ്പം ചെയ്ത യാത്രകളിൽ ഏതെങ്കിലും ഒന്ന് ചേച്ചിന്റെ മനസ്സിലേക്ക് ആഴത്തിലേക്ക് പതിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ചിത്രം അത് canvas ഇലേക്ക് പകർത്താൻ ഇടയായിട്ടുണ്ടോ?
ഓ, ഒരുപാട് യാത്രകൾ ഞാൻ ഒരുപാട് പകർത്തിയിട്ടുണ്ട്. അത് സ്കെച്ചുകളായിട്ട് എൻ്റെ സ്കെച്ച് ബുക്കിൽ കിടക്കുന്നുണ്ട് കുറേ.
ആണല്ലേ?
പിന്നെ ഞാൻ വയനാട് തന്നെ യാത്രയ്ക്ക് ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്.
ആ ആ ആ ആ, ഓക്കെ ഓക്കെ.
ആ പുസ്തകം കാണിച്ചു തരാൻ. പിന്നെ വയനാട് ചിത്രകല രേഖ എന്നിട്ട് വയനാട് ചിത്രലിഖിതങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ട് വയനാട്.
ഉം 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 ഉം.
പിന്നെ വയനാടിന് പുറത്ത് ഞാൻ ഹമ്പിയൊക്കെ പോയിട്ടുണ്ട്.
ആ.
അങ്ങനെ ഒരുപാട് ഭാരത ദർശന യാത്രകളൊക്കെ നടത്തിയിട്ടുണ്ട്.
ഉം ഉം.
പക്ഷെ പിന്നെ ഹംപി പോയപ്പോഴേ എനിക്ക് ഒരുപാട് അതിൻ്റെ പണിയിലാണ്, അതിൻ്റെ സ്കെച്ചിങ്ങിലാണ് ഞാൻ.
ആണല്ലേ?
അതൊരു ചിത്രങ്ങളായിട്ട് എന്ന് വെച്ചാൽ ഒരു വിജയനഗര സാമ്രാജ്യത്തിന്റെ നൂറ്റാണ്ടുകളായി കിടക്കുന്ന ആ
ആ. ഉം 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 ഉം. ആ.
കലയും സംഗീതവും ഒക്കെ ചേർന്ന ഒരു സംഭവമാണ് ഹംപി.
ഉം.
അപ്പൊ അതിന്റെ കുറെ സ്കെച്ചുകൾ സൂക്ഷിച്ചിട്ടുണ്ട്.
ഹംപി. ആ. ആ.
അപ്പൊ അത് ഇനി വരയ്ക്കണം കുറെ.
ആണല്ലേ?
അതാണ് യാത്ര വരകൾ. അതാണ്.
അപ്പൊ ദീപേച്ചി വയനാടൻ കാടുകളിലൂടെ സഞ്ചരിച്ചൊരു ബുക്ക് എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പുസ്തകം ഒന്ന് വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് കാണിച്ചു കൊടുക്കോ?
ഇത് വയനാടൻ ചിത്രലിഖിതങ്ങൾ എന്ന് പറഞ്ഞിട്ട് എഴുത്തും വരയാണ്.
വരയോ?
അത് പിന്നെ വയനാടിൻ്റെതായ ചരിത്ര പ്രാധാന്യമുള്ള സ്കെച്ചുകളാണിത്. ഒലിവ് പബ്ലിക്കേഷനാണ് ഇത് ഇറക്കിയത്.
ഓക്കെ, അപ്പൊ ഈ പുസ്തകം ഇനിയിപ്പോ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടുമോ?
ആ ഒലീവിന്റെ ലിങ്കിൽ ഇത് കയറിയാൽ ഒക്കെ കിട്ടും.
ലിങ്കിൽ കയറിയിട്ടുണ്ടെങ്കിൽ? അപ്പൊ ആ ലിങ്ക് ഇപ്പൊ ആർക്കെങ്കിലും നമ്മുടെ ഈ വയനാടൻ ചിത്ര ലിഖിതങ്ങൾ എന്ന് പറയുന്ന ദീപേച്ചിന്റെ ഈ പുസ്തകം വേണ്ടവർക്ക് അതിന്റെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതാണ്. അപ്പൊ ആവശ്യമുള്ളവർ ആ ലിങ്കിൽ കയറിയിട്ട് പുസ്തകം പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ദീപേച്ചി, ഈ ഒരു ചിത്രത്തിന്റെ തീം എന്താ?
ഈ ചിത്രം എന്ന് വെച്ചാൽ പ്രകൃതി ഒരുപാട് സുരക്ഷിതത്വം നമുക്ക് നൽകിയിട്ടുണ്ട്, ഒരു കവചം പോലെ എല്ലാ എല്ലാ ജീവജാലങ്ങൾക്കും. അതിൻ്റെ ഇടയിൽ ചില ആക്രമണങ്ങൾ ഉണ്ടാവുന്നതേ ഉള്ളൂ. അതുപോലെ എനിക്ക് തോന്നാറുണ്ട് ഞാനും ഇങ്ങനെ ഒരു സുരക്ഷിതത്വത്തിന്റെ ഒരു വലയിൽ തന്നെയാണ്.
വലയിലാണുള്ളത്.
പെട്ടെന്ന് പോകാം, പിന്നെ ഇത് കുറവ് പോലെയാണ്. പിന്നെ പ്രകൃതിൻ്റെ ഒരു പിന്നെ സുരക്ഷാ കവചാണിത്.
ഓക്കെ.
അപ്പൊ എല്ലാ ജീവികളെ പോലെ പക്ഷിക്കൂട്ടിൽ നിൽക്കുന്നത് പോലെ, അപ്പം അങ്ങനെ ഗർഭപാത്രത്തിൽ കുട്ടിയിരിക്കുന്നത് പോലെ, അങ്ങനെ അതൊക്കെ മൃദുലാണെങ്കിൽ ഒരുപാട് ദൃഢമാണ്.
ഓക്കെ.
അപ്പൊ അങ്ങനെ ഒരു കവചം പോലെ എനിക്ക് പിന്നെ ഫീൽ ചെയ്തപ്പോൾ അത് വരച്ചതാണ്.
പിന്നെ ഞാൻ ഇവിടെ ശ്രദ്ധിച്ചതിൽ ദീപേച്ചിന്റെ ചിത്രങ്ങളിലെല്ലാം സ്ത്രീ കഥാപാത്രങ്ങളെയാണ് കൂടുതലായിട്ട് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പൊ അതിനെന്തെങ്കിലും കാരണമുണ്ടോ, അതോ നമുക്ക് മനസ്സിൽ തന്നെ അപ്പൊ അത് വരച്ചു പോകുന്നതാണോ?
അത് ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് കൂടി ആയിരിക്കാം.
അതെ,
ഇപ്പൊ എന്നിലേക്കായിരിക്കുമല്ലോ ഞാൻ എന്നെ തിരുത്തുക, എന്നെ നോക്കുക, ഞാൻ എന്നെ ശരിയാക്കലാണല്ലോ.
ഫോക്കസ്. ഓക്കെ.
അപ്പൊ അതിൻ്റെ ഇടയിൽ വന്നു പോകുന്നതായിരിക്കാം സ്ത്രീ ഇത് എന്ന് മാത്രം.
പോകുന്നതാണ്.
ഞാനൊരു സ്ത്രീവാദി അങ്ങനൊന്നുമല്ല.
ആ ഓക്കെ. ദീപേച്ചിന്റെ ഈ ചിത്രങ്ങള് ഒന്നിനോടൊന്ന് കണക്ട് ചെയ്തിട്ട്, അതായത് ഒരു സീരീസ് പോലെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് കുറെ ഫോട്ടോസ് നമ്മൾ ഫ്രെയിം ചെയ്ത് കുറെ ഫോട്ടോസ് കാണുമ്പോൾ ഒന്ന് മറ്റൊന്നായിട്ട് കണക്ട് ചെയ്ത് കാണുന്ന പോലെ നമുക്ക് തോന്നി. അപ്പം അതൊരു ചിത്രമാണ് ഇത്. അപ്പൊ ഈ ഒരു ചിത്രത്തിൽ എന്താണ് അങ്ങനെ കണക്ട് ചെയ്തിട്ടാണോ വരച്ചിരിക്കുന്നത്, അതൊരു തോന്നൽ മാത്രമായിരുന്നോ?
അല്ല, ഇത് ചെയ്തത് പക്ഷിപാതാളത്ത് പോയിരുന്നു ഞാൻ. ആ വഴിയിൽ കണ്ട ആ യാത്രയിൽ അത് കാട്ടിലൂടെ ഒരു 7 കിലോമീറ്ററോളം നടക്കണം എന്താ തിരുനെല്ലിയിൽ നിന്ന്.
ഓക്കെ. തിരുനെല്ലി. ആ ആ
അപ്പൊ ആ യാത്രയിൽ കണ്ട കാര്യങ്ങളാണ് ഇത്. ഇതൊക്കെ വഴി കണ്ടതാണ്. അപ്പൊ ചിലര് പറഞ്ഞിട്ടുണ്ട് ഇതിലെ ചിത്രങ്ങൾ കണ്ടിട്ട് ഇതിന്റെ ഒരു സീരീസ് തന്നെ ഒരുപാട് ചിത്രങ്ങളുണ്ട്. അപ്പൊ ചിലർ ചോദിച്ചിട്ടുണ്ട് ഞങ്ങൾ ആ വഴി കൂടെ പോയതാണല്ലോ, ഞങ്ങൾ ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ എന്ന്.
ആണല്ലേ. കണ്ടിട്ടില്ലല്ലോ.
അപ്പൊ ഒരു കലാകാരി അത് കാണും.
അതെ, അതിലേക്ക് അത്ര ആഴ്ന്നിറങ്ങി
അപ്പൊ ഈ ചിത്രങ്ങള് പിന്നെ ബിനാലൻ ഫൗണ്ടേഷന്റെ കീഴിലുള്ള ലോകമേ തറവാട് അതിൽ സെലക്ട് ചെയ്യപ്പെട്ടിരുന്നു.
ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോ ആണ്.
അപ്പൊ ലോകമേ തറവാടിൽ പ്രദർശിപ്പിച്ച ചിത്രങ്ങളിലെ ഒന്ന് രണ്ട് ചിത്രങ്ങളാണ് ഇത്.
ഓക്കെ, ഒന്ന് രണ്ട് ചിത്രങ്ങളാണ് ഈ കാണുന്ന ഈ രണ്ട് ചിത്രങ്ങൾ.
ഇത് ഇത് പക്ഷിപാതാളത്തിലേക്കുള്ള വഴി.
വഴികളല്ലേ, വഴികളിലൂടെ. അപ്പൊ നമ്മുടെ ദീപേച്ചി യാത്ര ചെയ്തിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്.
വഴിയിൽ കാണുന്നത്.
അതൊക്കെ നമുക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ എല്ലാ ചിത്രങ്ങളും നമുക്ക് കാണിക്കുക എന്ന് പറയുന്നിട്ടുണ്ടെങ്കിൽ അത് ഒരുപാട് വീഡിയോക്ക് ലെങ്ത്തും കാര്യങ്ങളൊക്കെ കൂടും. അപ്പൊ താല്പര്യമുള്ളവരിവിടെ വന്നിട്ടുണ്ടെങ്കിൽ ദീപേച്ചി കാണിക്കാനൊക്കെ പറ്റില്ലേ?
ഓ.
ഓക്കെ. അപ്പൊ ദീപേച്ചിന്റെ ചിത്രങ്ങളൊക്കെ നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ ദീപേച്ചി എല്ലാ കാര്യങ്ങളും നമുക്ക് കാണിച്ചു തരും. അതുപോലെ തന്നെ പഠിക്കാൻ താല്പര്യമുള്ളവർ ദീപേച്ചിനെ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ ദീപേച്ചി അവർക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. അപ്പൊ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ കലയുടെയും കൃഷിയുടെയും അതുപോലെ തന്നെ മുളകളുടെയും നാടായ ഞങ്ങളുടെ കൊച്ചു ഗ്രാമത്തിലെ ഒരു കലാകാരിയായിരുന്നു നമ്മുടെ ദീപേച്ചി. അപ്പൊ ദീപേച്ചിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കണ്ടത്. അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വേറെയും ഒരുപാട് കലാകാരന്മാരെ കുറിച്ച് അറിഞ്ഞ് അവരുടെ വീഡിയോസ് ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ ദീപേച്ചിയായിട്ട് കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ദീപേച്ചിന്റെ കോൺടാക്ട് നമ്പർ ഞങ്ങൾ വീഡിയോന്റെ താഴെ ചേർക്കുന്നതായിരിക്കും. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.